Jaish Muhammad നേതാവ് മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് UN സുരക്ഷാ സമിതിയിൽ വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ചൈനയുടെ എതിർപ്പ് തന്നെയാണ് ഇത്തവണയും അതിന് കാരണമായിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങളാണ് മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്നുള്ള പ്രമേയം UN സുരക്ഷാ സമിതിയിൽ അവതരിപ്പിച്ചത്. പക്ഷേ ചൈന ഇതിനെ നിശിതമായി എതിർക്കുകയായിരുന്നു. ഇപ്പോൾ അങ്ങനെ പ്രഖ്യാപിക്കാനുള്ള സമയമായിട്ടില്ലെന്നും ഏതെങ്കിലും തരത്തിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ സമയമായിട്ടില്ല എന്ന വാദമാണ് ചൈന ഉന്നയിച്ചത്. നമുക്കറിയാം, പുൽവാമ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ തന്നെ മസൂദ് അസറിനെ പോലെയുള്ള നേതാക്കളെ കർശനമായി തന്നെ നിരോധിക്കണമെന്നും അവർ നേതൃത്വം കൊടുക്കുന്ന ഭീകരവാദ സംഘടനകളെ നിരോധിക്കണമെന്നും ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെട്ടപ്പോഴും മസൂദ് അസറിനെ കുറ്റപ്പെടുത്തി ഒരു വാക്കുപോലും പറയാൻ തയ്യാറാകുന്ന രാജ്യമാണ് ചൈന. ആ ചൈനയുടെ നീക്കമാണ് വീണ്ടും ഇന്ത്യയുടെ ഈ താല്പര്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ നീക്കത്തിന് തിരിച്ചടിയായിരിക്കുന്നത്. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിനോട് പാകിസ്ഥാന് യോജിപ്പില്ലെന്നും ഇന്ത്യക്ക് മാത്രമാണ് ഇതിനോട് യോജിപ്പെന്നും അങ്ങനെ ഇന്ത്യയുടെ മാത്രം താല്പര്യം പരിഗണിച്ച് അത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തരുതെന്നുമാണ് ഇപ്പോൾ ചൈന പറയുന്നത്. തീർച്ചയായിട്ടും ഈ പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ലോകരാഷ്ട്രങ്ങളെ കൊണ്ട് പാകിസ്ഥാന് മേലെ ഒരു സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് ശരിയാണ്. പക്ഷേ ഈ മസൂദ് അസറിനെ പോലെയുള്ള ഒരു ഭീകരനെതിരെയുള്ള സമ്മർദ്ദം വിജയിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയാതിരുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ നയതന്ത്ര തലത്തിലെ പാളിച്ചയായിട്ട് തന്നെ വിലയിരുത്തണം. അതാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ളവർ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ഒരു വലിയ നയതന്ത്ര പാളിച്ചയായിട്ട് തന്നെ ഇതിനെ വിലയിരുത്തണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. 2014 ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ഇരുന്ന് ഊഞ്ഞാലിൽ നാടി ഫോട്ടോ എടുത്തത് നമുക്കറിയാം. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഫോട്ടോ എടുപ്പും അത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണവും മാത്രമാണ് നയതന്ത്രമെന്ന് പ്രധാനമന്ത്രി കരുതുന്നുവെങ്കിൽ അത് തെറ്റിപ്പോയി എന്നാണ് ഇപ്പോഴത്തെ ഈ സംഭവവികാസങ്ങൾ പറയുന്നത്. അതിനെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റുള്ളവരോ വിമർശിക്കുമ്പോൾ അത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ അപ്പൂപ്പനായിരുന്നു ചൈനയ്ക്ക് UN സുരക്ഷാ സമിതിയിൽ അംഗത്വം നേടിക്കൊടുക്കാൻ മുന്നിട്ടിറങ്ങിയത് എന്നും മറ്റുമുള്ള വിമർശനം നരേന്ദ്രമോദി ഉന്നയിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അതൊക്കെ അന്ധകാലത്തെ ചില രാഷ്ട്രീയ നയതന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അത്തരം സംഭവങ്ങൾ നടന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർക്കണം. ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ അപ്പൂപ്പനാണ് അന്ന് ആ കാര്യങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞ് ആ രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്ന നിലപാട് ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് താങ്കൾ നരേന്ദ്രമോദി സ്വീകരിക്കുന്നത് എന്തിനാണ് എന്നതാണ് മനസ്സിലാകാത്തത്. പുൽവാമ ഭീകരാക്രമണം നടന്നപ്പോൾ അവിടെ നൈനിത്താളിൽ ഫോട്ടോ ഷൂട്ടിലായിരുന്നു പ്രധാനമന്ത്രി എന്ന കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് അറിയാം. അതുപോലെ ഈ ഫോട്ടോ പ്രചരണമാണ് ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ അടിസ്ഥാനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുതുന്നെങ്കിൽ അത് തെറ്റിപ്പോയി. ചൈനയുടെ പ്രധാനമന്ത്രി വരുമ്പോൾ കൂടെ ഇരുന്ന് ഊഞ്ഞാലിൽ ആടുന്നതല്ല നയതന്ത്രം. നമ്മുടെ രാഷ്ട്ര താല്പര്യത്തിനെതിരായി അയൽരാജ്യം നിൽക്കുന്നുവെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള മറ്റു രാജ്യങ്ങളെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി ആ രാജ്യത്തിൻ്റെ താല്പര്യവും നമ്മുടെ താല്പര്യവും ഒന്നാണെന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ ആഗോള രാജ്യങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്തുകൊണ്ട് ചൈന വിരുദ്ധമായി പറയുന്നു? അത് മസൂദ് അസറിനെ പോലെയുള്ള ഒരു ഭീകരവാദൻ ആഗോള ഭീകരവാദിയെ ആയി പ്രഖ്യാപിക്കണമെന്നുള്ള താല്പര്യത്തിന് ചൈന വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ മറ്റ് രാജ്യങ്ങളെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി ചൈനയെയും നമ്മുടെ താല്പര്യത്തിന് അനുകൂലമായി കൊണ്ടുവരാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ നയതന്ത്ര പരാജയം തന്നെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചറിയണം. അല്ലാതെ ഈ ഊഞ്ഞാലിൽ നിന്നാടി നയതന്ത്രം പ്രഖ്യാപിക്കുകയും ഫോട്ടോ എടുത്ത് നയതന്ത്രം പ്രഖ്യാപിക്കുകയും പുൽവാമയിൽ 40-ലധികം സൈനികർ ചാവേറാക്രമത്തിൽ കൊല്ലപ്പെടുന്ന വേളയിൽ പോലും നൈനിറ്റാലിൽ സ്വന്തം പ്രചരണത്തിന് ഫോട്ടോഷൂട്ടിലായിരുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇതിനപ്പുറം ഒന്നും കഴിയില്ല എന്ന് വ്യക്തമാണ്.